ദുരന്ത എപ്പിസോഡ്, ഒന്നുമില്ല, ഒരു ചർച്ചയില്ല, ഒരു ക്ലാരിറ്റി ഇല്ല, ശരി തെറ്റോ ഒന്നുമില്ല, ഒന്നും ചർച്ച ചെയ്യാത്തൊരു പ്ലെയിൻ എപ്പിസോഡ്. ശരിക്കും പറഞ്ഞാൽ രതീഷിനെ കൊണ്ടുവന്നിട്ട് അവിടെ ഇരുത്തി, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ലാതെ കുറെ ക്വിസും ചോദിച്ചു. ഇന്നത്തെ ഏറ്റവും വലിയ ജനങ്ങളുടെ ആവശ്യം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ ഇന്നലെ നടന്ന കോയിൻ ടാസ്കിന് ശരി തെറ്റ് എത്രമാത്രം ഫിസിക്കൽ നമുക്ക് ആവാം, അത് തെറ്റാണോ ചെയ്തത് ശരിയാണോ ചെയ്തത്, ഒരു ക്ലാരിറ്റി എവിടെ? ജിന്റോയുടെ കാര്യത്തിൽ ഭയങ്കരമായ ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നുണ്ടായിരുന്നു ശരണ്യയൊക്കെ, അതിനൊരു ക്ലാരിറ്റി അറ്റ്ലീസ്റ്റ് ജിന്റോയുടെ ഭാഗത്ത് തെറ്റുണ്ടോ ഇല്ലയോ എന്നും കൂടി പറഞ്ഞിട്ടില്ല. അതിനൊരു ക്ലാരിറ്റി ഇല്ല. ഇനി നിങ്ങൾക്ക് ക്യാപ്റ്റൻ നോക്കാം എന്നാ പറഞ്ഞേക്കണത്. അടുത്ത ക്യാപ്റ്റൻ റസ്മിനാണ്. അപ്പൊ അതെന്തായാലും അതിനൊരു ഇതായി. ഇനി അടുത്തത് പവർ റൂമിന്റെ കാര്യം. ഒട്ടുമില്ലാത്ത മോശം പവർ ടീമാർ നമുക്ക് ഒരു വിധത്തിലുള്ള എന്റർടൈൻമെന്റോ പവറോ അവർ കാണിച്ചിട്ടില്ല. അത് ചോദ്യം ചെയ്തോ? എവിടെ ചോദ്യം ചെയ്തിട്ടില്ല. നാളെ ചോദ്യം ചെയ്തെന്ന് വെച്ചാൽ ആ വിഷയം ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു. പിന്നെ ക്യാപ്റ്റൻസി, ശ്രീതുവിന്റെ ക്യാപ്റ്റൻസി ഓക്കെ ഓക്കെ ആയിരുന്നു, എനിക്ക് ഭയങ്കര സൂപ്പറായിട്ടൊന്നും തോന്നിയില്ല. തെറ്റുകൾ ശ്രീതുവിന്റെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട്, അത് ചോദ്യം ചെയ്തിട്ടില്ല. ഫുഡൊന്നും പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഒരു ദിവസം, ദിലീപേട്ടൻ വന്ന ദിവസം. അതിനെക്കുറിച്ചൊന്നും സംസാരിച്ച പോലും ഇല്ല. നാളെ സംസാരിക്കുമെന്ന് അറിയില്ല. പക്ഷെ അതെല്ലാം ഈ പവർ ടീമിലും ക്യാപ്റ്റൻസിയിലും വരുന്നതാണ്. പിന്നെ ലാലേട്ടൻ സംസാരിക്കുമ്പോൾ, ലാലേട്ടൻ ഒരു തെറ്റ് ചൂണ്ടിക്കാണുമ്പോൾ അത് സമ ഒരു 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 പേഷ്യൻസോട് കൂടി നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. തെറ്റാണ് ചൂണ്ടിക്കാട്ടിക്കുന്നത്, അതിന് ലാലേട്ടന്റെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ മുഖഭാവം കാണിക്കുകയല്ല വേണ്ടത്. അത് ഇൻസൾട്ടിങ് ഞാനാണ് ഫീൽ ചെയ്തത് സത്യമായിട്ടും. ഇന്ന് ലാലേട്ടൻ അത് ഫീൽ ചെയ്തു, ലാലേട്ടന് ഫീൽ ചെയ്തു, അത് ലാലേട്ടന്റെ മുഖത്ത് ആ ദേഷ്യം വന്നു, ലാലേട്ടൻ അത് പറയുകയും ചെയ്തു. നിങ്ങൾക്ക് തെറ്റ് പറഞ്ഞു തരുന്നത് നമുക്കിവിടെ എന്തോ വലിയ അവർക്ക് വലിയ ഇതൊന്നുമല്ല, എന്താണ് അവരുടെ ഡ്യൂട്ടിയൊന്നുമല്ല, കാൺ കണ്ടു പറഞ്ഞു കൊടുത്തു. അപ്പൊ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതെങ്കിലും ജാസ്മിൻ കാണിക്കണം. അല്ലാണ്ട് ഇങ്ങനെ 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 കാണിക്കുക എന്താണത്? ഭയങ്കരമായിട്ട് ഇൻസൾട്ടിങ് ആയിട്ടാണ് എനിക്കും ഫീൽ ചെയ്തത്. അത് ഏത് തെറ്റ് ജാസ്മിനെ ചൂണ്ടിക്കാട്ടിയാലും അതിനെ ന്യായീകരിച്ച് ന്യായീകരിച്ച് അക്സെപ്റ്റ് ചെയ്യത്തേയില്ല. അറ്റ്ലീസ്റ്റ് സോറി പറയുക. ലാലേട്ടൻ അത് അക്സെപ്റ്റ് ചെയ്യില്ല, പക്ഷെ എന്നാലും സോറി പറയേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്, നമ്മുടെ കടമയാണ്, നമ്മുടെ ഭാഗത്ത് തെറ്റുണ്ട്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ഒന്നും ഉണ്ടായിരുന്നില്ല, ഒന്നും. ഞാൻ വളരെ സന്തോഷത്തോടെ ദൈവമേ ഇന്ന് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യും, ശരിയും തെറ്റുകളും നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്തിനാണ്? ശരിയും തെറ്റും കാണണം, നമുക്ക് പ്രേക്ഷകർക്കൊരു ഇത് കിട്ടണം, ആ നീതി കിട്ടണം, ആ ഇത് കറക്റ്റ് ആയിരുന്നു, ഇത് കറക്റ്റ് ആയിരുന്നു, ഓക്കെ. അപ്പൊ പ്രേക്ഷകരുടെ അതേപോലത്തെ ഇത് ബിഗ് ബോസിന് വേണമെന്നില്ല, എന്തായാലും അതിനൊരു റിസൾട്ട് കൊടുത്തുകൂടായിരുന്നോ? അതൊരു ഒരു റിസൾട്ട്, ആ എടാ അവരുടെ അവരുടെ വേർഷൻ പ്രേക്ഷകർ ചിന്തിക്കുന്ന പോലെ വേണ്ട. പക്ഷെ എന്നാലും ഈ കോയിൻ ടാസ്കിൽ നടന്ന ഗബ്രി ജിൻഡോ വിഷയം, അതുപോലെ ജിൻഡോ ശരണ്യ വിഷയം, ഇതിനകത്ത് ഒരു ക്ലാരിറ്റി കൊടുത്തിട്ടേയില്ല. വെറുതെ വീഡിയോ കാണിച്ചു കൊടുത്തിട്ട് അവരെന്ത് ചെയ്യാനാണ്? അവർക്കൊന്നും മനസ്സിലാവില്ല. അവർക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. അവരിപ്പോഴും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് അവർ വിചാരിച്ചത് തന്നെയാണ് ശരിയെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനകത്ത് ജിന്റോനെ തന്നെയാണ് എല്ലാവരും പോയിന്റ് ചെയ്യുന്നത്. ഓക്കെ ശരി, എന്നാൽ അറ്റ്ലീസ്റ്റ് ജിൻഡോ അത് ചെയ്തില്ല എന്നുള്ള പൂർണ്ണബോധം നമ്മുടെ ബിഗ് ബോസിന് ഉണ്ടായിരുന്നെങ്കിൽ അവർക്കൊന്ന് ക്ലാരിറ്റി കൊടുക്കാമായിരുന്നു. അല്ലെങ്കിൽ ജിൻഡോ ആണെന്ന് കൊടുക്കാം, അല്ലെങ്കിൽ ജിൻഡോ അല്ലെന്ന് കൊടുക്കാം. ഇതൊന്നും പറയുന്നില്ല, ശരിയും തെറ്റും പറയുന്നില്ല. നിങ്ങൾ കണ്ടിന്യൂ ചെയ്തോളൂ. അതിന് പകരം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അടുത്ത ആഴ്ച ക്യാപ്റ്റന്റെ കയ്യിലാണ് എല്ലാം. അപ്പൊ എന്തായിരുന്നാലും അതിനൊരു തീരുമാനമായി. അടുത്ത ക്യാപ്റ്റൻ ആരാണ്? റസ്മിൻ. റസ്മിൻ അപ്പൊ എന്തായിരുന്നാലും അടുത്ത ആഴ്ച ജിൻഡോനെ ഒന്നിലും മിക്കവാറും ഒരു ഫിസിക്കൽ ഫൈറ്റിലോ ഒന്നിലും ചെയ്യത്തില്ല. മിക്കവാറും ജിന്റോനെ മാറ്റി നിർത്താനുള്ള ചാൻസ് ഉണ്ട്. അത് ജിന്റോയ്ക്ക് തന്നെയായിരിക്കും ഗുണം ചെയ്യാൻ പോണത്. ജിൻഡോ പോസിറ്റീവ് ആവത്തേ ഉള്ളൂ, അത് ഉറപ്പാണ്. അപ്പൊ ജിൻഡോ റസ്മിൻ ഫൈറ്റ് എന്തായാലും ഉണ്ടാവും. റസ്മിൻ പിന്നെ നെഗറ്റീവ് ആവാനുള്ള ചാൻസ് കാണുന്നത് കാര്യം ലാലേട്ടൻ ആ ഒരു ഹിന്റ് കൊടുത്തിട്ടിട്ടാണ് പോയത്. അതുകൊണ്ട് ജിന്റോയുടെ ഒരു ക്ലാരിറ്റിയും കൊടുത്തിട്ടില്ല. തെറ്റാണെന്ന് പോലും ഇപ്പോഴും ശരണ്യ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നെ മുടി പിടിച്ച് വലിച്ചു, മുടി പിടിച്ച് വലിച്ചു. ആ വീഡിയോയിൽ ആരും ശരണ്യയുടെ മുടി പിടിച്ച് വലിച്ചായിട്ട് കാണുന്നില്ല സത്യമായിട്ടും. അപ്പോ പിന്നെ ആ പ്രോപ്പർട്ടി എന്താക്കിയത് തീർച്ചയായിട്ടും അതിനകത്ത് ജിന്റോയുടെ ഭാഗത്തും ഗബ്രിയുടെ ഭാഗത്തും ഒക്കെ തെറ്റുകളുണ്ട്. പക്ഷെ അതൊന്നും എടുത്തു പറഞ്ഞിട്ടില്ല. പല കാര്യങ്ങളും ചില കാര്യങ്ങൾ കൂടുതൽ ഇത് അത് ഒന്നും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോലെ തോന്നി. എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചെയ്യുന്നു. ഒരു ഒരു നമുക്ക് കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ എന്തൊക്കെയോ വന്ന് പറഞ്ഞ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഒന്നും മനസ്സിലായില്ല സത്യമായിട്ട്. എനിക്ക് പുകയായിരുന്നു എനിക്ക്. ശരണ്യ ആ കോയിൻ ടാസ്കില് ഫുൾ ഒളിച്ചിരുന്നാണ് കളിച്ചത്, ഫുൾ ഒളിച്ചിരുന്ന്. ലാസ്റ്റ് റൗണ്ടിലാണ് ശരണ്യ പുറത്തേക്ക് ഇറങ്ങിയത്. അതുവരെ ശരണ്യ ഒളിച്ചിരിക്കുകയായിരുന്നു. അതെന്തേ കാണിക്കാത്തത്? അത് തെറ്റല്ലേ? അത് ശരിയാണോ? അതെനിക്കറിയില്ല. ആരുടെ ശരിയും തെറ്റും ഒന്നും കാണിച്ചില്ല, അതും കാണിച്ചില്ല. കഴിഞ്ഞ സീസണിൽ ശോഭ എപ്പോഴോ ഒളിച്ചിരുന്നു, അതെടുത്ത് കാണിക്കുകയും അത് ഒരുമാതിരി ഇതാക്കി ചെയ്തു. അപ്പൊ ഇനിയുള്ള ടാസ്കുകൾ ഇങ്ങനെ ഒളിച്ചിരുന്നാൽ മതിയോ? എനിക്കറിയില്ല, അതും കാണിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ക്യാപ്റ്റൻസിയെ കുറിച്ച് പവർ ടീമിനെ കുറിച്ചും, പവർ ടീമിനെ ക്യാപ്റ്റൻസി പിന്നെ ശ്രീതു ആയതുകൊണ്ട് പിന്നെ എന്റെ പൊന്നോ പൊക്കലോട് പൊക്കലോ, സൂപ്പർ സൂപ്പർ. ആർക്കും കഴിഞ്ഞ ആഴ്ച ഫുഡ് കിട്ടാത്തതിനെ കുറിച്ച് ഒന്നും പറയാനില്ലേ? ഭയങ്കര വഴക്ക് കിടന്നല്ലോ. ഇപ്പം വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ, ഇപ്പം ജാസ്മിൻ ആയിക്കോട്ടെ, ഇപ്പൊ ഗബ്രി ആയിക്കോട്ടെ, ഇനി ജിൻഡോ ആയിക്കോട്ടെ ക്യാപ്റ്റൻ, അപ്പൊ പിന്നെ എല്ലാവരുടെയും കംപ്ലൈന്റ് ബോക്സ് തുറക്കുമായിരുന്നല്ലോ എല്ലാവരും. എന്ത് പറ്റി? ശ്രീതു ആയതുകൊണ്ടാണ് ആർക്കും കംപ്ലൈന്റ് ഇല്ലാത്തത്? അല്ല ഞാൻ ചോദിക്കുന്നത്, ഭയങ്കരമായ പാർഷ്യാലിറ്റി എനിക്ക് ഫീൽ ചെയ്തു. അതെ, ഇതിപ്പോ ക്യാപ്റ്റൻ ജിൻഡോ ആയിരുന്നെങ്കിൽ, ജാസ്മിൻ ആയിരുന്നെങ്കിൽ, ഗബ്രി ആയിരുന്നെങ്കിൽ ഇതേ റിയാക്ഷൻ ഒന്നും ആയിരിക്കില്ലായിരുന്നു. ഇതിപ്പോ അയ്യോ ഭയങ്കര സൂപ്പർ, അയ്യോ സൂപ്പർ, അയ്യോ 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 ഒന്നും പറയില്ല. പക്ഷെ അവ പ്രോബ്ലംസ് ഒക്കെ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതുപോലെ പവർ ടീം ശ്രീതുവിന്റെ കയ്യിൽ നിന്ന് കുറച്ച് ഇതൊക്കെ മിസ്റ്റേക്സ് വന്നിട്ടുണ്ട്, അതൊന്നും ചൂണ്ടിക്കാട്ടില്ല. പക്ഷെ ഓവറായിട്ട് പൊക്കുകയും ചെയ്തു. അതാണ്, നല്ല ക്യാപ്റ്റൻ ആയിരുന്നു, പക്ഷെ ഓവറായിട്ട് പൊക്കുകയാണ് ചെയ്തത് എനിക്ക് ഫീൽ ചെയ്തത്. തെറ്റുകളുണ്ട്. ആ ഫുഡ് പ്രിപ്പയർ ആയില്ല, അതിനകത്ത് പവർ ടീമിനും ക്യാപ്റ്റനും അതേപോലെ തന്നെ കിച്ചൺ ടീമിനും പങ്കുണ്ട്. അതിനെക്കുറിച്ച് ചർച്ച ചെയ്തില്ല, നാളെ ചർച്ച ചെയ്യുന്ന അറിയില്ല. പക്ഷെ ക്യാപ്റ്റൻസി ഒക്കെ ഓൾറെഡി ചർച്ച ചെയ്ത് കഴിഞ്ഞു ഇന്നത്തെ എപ്പിസോഡിൽ. പവർ ടീമിന്റെ കാര്യം, പവർ ടീമിന്റെ കാര്യം ശ്രീതു തന്നെ പറഞ്ഞു ഒന്നുമില്ല, കത്തിക്കാനൊട്ടും എല്ലാം. അപ്പം ശരണ്യ പറയണം നമ്മൾ ഇന്ന് ശാന്തി സമാധാനമായിരുന്നെന്ന്. അയ്യയ്യോ എന്തൊരു ഉത്തരവ് ഇത്. അപ്പൊ ലാലേട്ടന് പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല. എനിക്ക് തോന്നുന്നു പവർ ടീം ഇനി ഉണ്ടാവത്തില്ലെന്നാണ് തോന്നുന്നത്, എനിക്കറിയത്തില്ല. ബട്ട് അതിനെക്കുറിച്ച് ഒരു ചർച്ചയോ ഒന്നും ഉണ്ടായില്ല. എനിക്കറിയില്ല, അവർ പവർ ടീമിനെ അലിയിച്ച് കളയും തോന്നുന്നുണ്ട്. അത് കണ്ടിട്ട് എനിക്കത് കണ്ടിട്ട് തോന്നുന്നത് ഇനി പവർ ടീമിനെ അവർ അലിയിച്ച് കളയും. അലിയിച്ച് കളഞ്ഞാൽ പവർ ടീം ഉണ്ടാവത്തില്ല അടുത്ത ആഴ്ചയോ എൻ്റെ അടുത്ത ആഴ്ചയോ തൊട്ട്. അതാവാം ഇത്ര സ്ട്രെസ് കൊടുക്കാത്തതെന്നാണ് എൻ്റെ ഒരു നിഗമനം. അത് മനസ്സിലായിക്കോ. ഇനി ജാസ്മിൻ്റെ കാര്യം, ലാലേട്ടൻ അവിടെ ഓരോ റൂം നോക്കുമ്പോൾ വൃത്തികേടായിട്ട് കിടക്കുന്നു. ആരെങ്കിലും ലാലേട്ടൻ എതിർത്ത് പറഞ്ഞോ? നിങ്ങൾ കേക്ക് നോക്ക്. ഈ എതിർത്ത് പറയുന്നത് വലിയ അങ്ങ് സ്ട്രോങ് പ്ലെയർ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. സ്ട്രോങ് ആണ്, ശരിയാണ്, അവിടെയുള്ള എല്ലാവരും സ്ട്രോങ് ആണ്, എല്ലാവരും. ഗബ്രി സ്ട്രോങ് ആണ്, ജിൻഡോ സ്ട്രോങ്, എല്ലാവരും സ്ട്രോങ് ആണ്. അവിടെ നിൽക്കുന്ന ആദ്യത്തെ ദിവസം തൊട്ട് ഇതുവരെ പിടിച്ച് നിൽക്കുന്ന എല്ലാവരും സ്ട്രോങ് ആണ്. പക്ഷേ നമ്മുടെ തെറ്റുകൾ ചൂണ്ടിക്കാട്ടും, നമ്മുടെ കൺമുന്നിൽ നമ്മുടെ തെറ്റുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധം പറ്റിപ്പോയി, ഇനി ഞാൻ ആവർത്തിക്കില്ല, അടുത്ത ആഴ്ച ലാലേട്ടൻ വരുമ്പോൾ എല്ലാം ക്ലിയർ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത് സ്ട്രോങ് ആണ്, അത് സ്ട്രോങ് ആണ്. അല്ലാണ്ട് ഓ രണ്ട് മൂന്ന് ഡ്രസ്സൊക്കെ അല്ലേ ഉള്ളൂ, ആ പെട്ടി അവിടെ വെച്ചത് ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ഈ മുഖമൊക്കെ ഇങ്ങനെ കാണിക്കുന്നത്? ലാലേട്ടന് ഭയങ്കര ഒരു, എനിക്ക് ഭയങ്കര ഇതാ ഇൻസൾട്ട് പോലെ തോന്നി. ഒരിക്കലും അങ്ങനെ ചെയ്യും സൽമാൻ വല്ലത് ആയിരിക്കണം. പ്രിയങ്ക ജഗ്ഗാൻ അറിയോ നിങ്ങൾക്ക്? എടുത്ത് വെച്ച് നോക്കണേ, വീഡിയോ ഉണ്ട്, അത് എടുത്ത് വെച്ച് നോക്കിയാൽ മതി. അപ്പൊ സൽമാൻ വല്ലതായിരിക്കണം, അപ്പൊ അപ്പൊ അവർ പുറത്താക്കും, അത്രേ ഉള്ളൂ. Because ലാലേട്ടൻ ആയതുകൊണ്ടേ ഞാൻ പറയുള്ളൂ. ലാലേട്ടൻ എനിക്ക് പാവമായിട്ട് തോന്നുന്നു, എനിക്ക് പാവം ലാലേട്ടൻ. അത് കേട്ടോണ്ട് അത് കണ്ടോണ്ടും ആ ഒരു നമ്മളടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യുമ്പോഴേ നമുക്ക് ഭയങ്കര ഒരു വിഷമം തോന്നും. ആസ് എ ഹോസ്റ്റ് നമുക്ക് അതെനിക്ക് ഫീൽ ചെയ്തു ലാലേട്ടൻ വിഷമമായി എന്നുള്ളത്. സോ അറ്റ്ലീസ്റ്റ് ന്യായീകരിക്കാതിരിക്കുക. എന്ത് ന്യായീകരണമാണ് കൊടുക്കുന്നത് ഇതിനൊക്കെ? ആ വൃത്തികേടാക്കിയിട്ടതിന് എന്ത് ന്യായീകരണമാണ് കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ലടാ. എനിക്ക് ഭയങ്കര വിഷമമായി അത് കണ്ടിട്ട്, ലാലേട്ടൻ്റെ ആ ഇത് കണ്ടിട്ട്. എന്തിനാണ് എന്നോട് ഞാൻ എന്നോട് ദേഷ്യപ്പെടുന്ന എന്തിനാണ് ലാലേട്ടൻ ചോദിക്കുന്നത്? ഇത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്, എന്നോട് ദേഷ്യപ്പെടുന്ന എന്തിനാണ് ലാലേട്ടൻ ചോദിക്കുന്നത്? പാവം ആ മനുഷ്യനായോണ്ട് അങ്ങനെ വിട്ടു. ഉം അപ്പോൾ ഇവിടെ അൻസിബയും ജിൻഡോയൊക്കെ സോറി ലാലേട്ടൻ ഇനി ചെയ്തില്ല. പക്ഷെ ജാസ്മിന്റെ ഭാഗത്ത് നിന്ന് എനിക്കത് ഭയങ്കര ഒരു ഇതായിട്ട് ഫീൽ ചെയ്തു. രണ്ടോ മൂന്നോ ഡ്രസ്സൊക്കെ ഉള്ളൂ, എന്തിന് ലാലേട്ടൻ? ഇതൊക്കെ വെറും അത് അങ്ങോട്ടൊക്കെ വെറും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ അതൊക്കെ. അതുപോലെ തന്നെ രതീഷിന്റെ റീ എൻട്രി, അതൊരു വൈൽഡ് കാർഡ് എൻട്രി ആണോ എന്നുള്ളത് നമുക്ക് കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞേ മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത് രണ്ട് മൂന്ന് ദിവസം ഉള്ളൂ എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ആ രീതിയിലാണ് ഇരിക്കുന്നത്. അതിനി രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞ് രതീഷിനെ ഔട്ടാക്കുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. ആ രീതിയിലാണ് പോകുന്നത് കഥ. നമുക്ക് നോക്കാം എന്താവും എന്നുള്ളത്. അതിനൊരു മാറ്റിപ്പിടിക്കൽ ഉണ്ടാവുമോ അതോ ഈ ആഴ്ച കഴിയുമ്പോൾ രതീഷിനെ പുറത്തേക്ക് കൊണ്ടുവന്ന് എനിക്ക് അറിയത്തില്ല. എന്തായാലും ഒരു പോസിറ്റീവ് എനർജി രതീഷിന്റെ കയ്യിൽ നിന്ന് കിട്ടാൻ വേണ്ടി തന്നെ, എന്റർടൈൻമെന്റ് കിട്ടാൻ വേണ്ടി തന്നെയാണ് രതീഷിനെ കൊണ്ടുവന്നത്. അത് കിട്ടിയാൽ വളരെ നല്ലത്. പക്ഷെ അടുത്ത ആഴ്ച ഒടുക്കത്തെ ടാസ്കുകൾ ഉണ്ടാവും. റസ്മിനാണ് ക്യാപ്റ്റൻ. അപ്പോൾ നമുക്ക് പ്രതീക്ഷിക്കാം പല കാര്യങ്ങളും. ജിൻഡോയാണ് ഓപ്പോസിറ്റ് നിൽക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ പ്രതീക്ഷിക്കാം. അപ്പൊ നേരെ നമുക്ക് എപ്പിസോഡിലേക്ക് ലാലേട്ടൻ വരുന്നു. മാനസിക നിയന്ത്രണ മനസ്സിനെ നിയന്ത്രിക്കുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നു. സമ്മർദ്ദങ്ങൾ സമ്മർദ്ദങ്ങളുടെ കൊടുങ്കാറ്റിനെ നേരിടാൻ പറ്റാതെ പോയി സിബിനും ആർക്ക് പൂജയ്ക്കും അവർ പോയി. സിജോ അകത്ത് കയറി. ആദ്യം തന്നെ ഇന്ത്യൻ, അതായത് ഇന്ത്യൻ നമ്മുടെ രാഹുലിനെ കുറിച്ചാണ് പറയുന്നത്. ഇന്ത്യൻ bigg boss കണ്ടസ്റ്റന്റ്, ആദ്യത്തെ കപ്പടിച്ച ആള്. സത്യം പറഞ്ഞാൽ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ എന്തൊക്കെ അവിടെ നടന്നാലും പുള്ളിക്കാരൻ ഇങ്ങനെ ഇരിക്കും. അതാണ് രാഹുൽ. മനസ്സിലായോ?
കസം കെ സാമനെ ജിഗർ കെ പാസ്, ആഷിഖി ഇല്ലേ, ആഷിഖി ആ പാട്ട് അതിന്റെ പാട്ടല്ല, ആഷിഖി വണ്ണിലെ ഹീറോ ഇല്ലേ, ആ അതാണ് രാഹുൽ. പുള്ളിക്കാരനാണ് ബിഗ് ബോസിന്റെ ഇന്ത്യൻ സീസണിലെ ആദ്യത്തെ വിന്നർ. ആ ബിഗ് ബോസിലെ സോണി ചാനലിൽ വന്ന ആദ്യത്തെ വിന്നർ. ഞാൻ ആ എപ്പി ആ സീസൺ കണ്ട ആളാണ് ഞാൻ. എന്തൊക്കെ നടന്നാലും അവിടെ വഴക്ക് കിടക്കണം, രാഹുൽ ഇങ്ങനെ ഇരിക്കും. അങ്ങനത്തെ അങ്ങനത്തെ അതൊരു എന്താണ് പറയുന്നത്, ക്ഷമയുടെ നിറകുടമായിരുന്നു രാഹുൽ. അപ്പൊ രാഹുലിനെ കുറിച്ചിട്ടാണ് ലാലേട്ടൻ ഇവിടെ പറഞ്ഞത്. ഞാൻ എൻ്റെ മനസ്സിനെ നിയന്ത്രിച്ചു എന്നാണ് രാഹുൽ പറഞ്ഞത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അപ്പൊ സൽമാൻ ആയിരുന്നില്ല, അർഷദ് വാർസി ആയിരുന്നു എൻ്റെ ഹോസ്റ്റ് സോണി ചാനലിൽ. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബ് നോക്കിയാൽ കാണാൻ പറ്റും. അപ്പോൾ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്തവർ ഷോയിൽ നിന്ന് ശരിക്കും പുറത്തു പോകുന്നതാണ് നല്ലത് അല്ലേ? അപ്പോൾ ഈ ബി ബി ഷോ വരുന്നത് ലോകം മൊത്തം നിങ്ങൾ അറിയാനാണ്. നൂറ് ദിവസത്തിനുള്ളിൽ ലോകം മൊത്തം അറിയാനാണ് വരുന്നത്. അപ്പൊ അതിന് ചലഞ്ചിങ് ഉണ്ടാവും, ചലഞ്ച് ഉണ്ടാവും, അത് ഏറ്റെടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. സിജോ ഇവിടെ മനസ്സിനെ നിയന്ത്രിച്ചു, അതുകൊണ്ട് തന്നെ വെരി ഗുഡ് എന്ന് പറഞ്ഞ് സിജോയ്ക്ക് ഒരു മെഡലൊക്കെ കൊടുക്കുന്നുണ്ട്. ഉടനെ ഉടനെ സിജോ എണീറ്റ് നമ്മൾ സിജോരാ ഇനി പ്രസംഗിക്കാൻ പോവാണോ? അല്ല, സിജോ പറയാണ്, ഞാൻ ലാലേട്ടൻ എൻ്റെ കയ്യിൽ പിടിച്ച ആ പിടി, ഞാൻ വിചാരിച്ചു ഈശ്വരാ ഇനി കത്തിക്കുമോ എന്തോ, ഇല്ല, കയ്യിൽ പിടിച്ച പിടി ലൈഫ് ലോങ് എനിക്കൊരു എനർജിയാണെന്നൊക്കെ പറയുന്നുണ്ട്. ഞാൻ സിജോയുടെ ഡോക്ടറെ കണ്ടു എയർപോർട്ടിൽ അല്ലെങ്കിൽ ഫ്ലൈറ്റിൽ വെച്ചിട്ട്. പിന്നെ അതുപോലെ തന്നെ സിജോയ്ക്ക് ഒരു ബാഡ്ജ് കൊടുക്കുന്നു. ഇതെൻ്റെ നെഞ്ചത്താണെങ്കിലും ഇത് ഞാൻ കൊടുക്കുന്നത് big boss ക്രൂവിനും പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷകർക്കും അമ്മയ്ക്കും ഒക്കെയാണെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് പോയ ആൾക്കാർ എങ്ങനെയുണ്ട്, ഇവിടെ തന്നെ ഉണ്ടോ, അതുപോലെ തന്നെയാണോ എന്ന് ലാലേട്ടൻ ചോദിക്കുമ്പോൾ സിജോ പറയുന്നു, ആ പോയ ആൾക്കാരെ പോലെയൊന്നും അല്ല, ഒന്ന് രണ്ട് പേർക്ക് മാറ്റമൊക്കെ ഉണ്ട്. ആരൊക്കെ? നോറ പോയ പോലെയൊന്നുമല്ല, ഒരുപാട് മാറ്റമുണ്ട്. പിന്നെ പഴയ ആൾക്കാർ എന്നെ ഞാൻ ഞാൻ അറിഞ്ഞു ലാലേട്ടാ, എന്നെ പോയ സമയത്ത് ആരും അന്വേഷിച്ചിട്ടില്ല, പക്ഷെ അന്വേഷിക്കാത്തവരൊക്കെ ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നുണ്ട്. ആ അങ്ങനെ അങ്ങനെ ലാല. അപ്പൊ അൻസിബ, സിജോയ്ക്ക് വല്ല മാറ്റമുണ്ടോ? സിജോ പിന്നെ ഭയങ്കരമായിട്ട് കത്തിക്കുന്നൊക്കെ പറയുന്നുണ്ട്, പക്ഷെ കത്തിക്കലൊന്നും കാണുന്നില്ല, കാട്ടുതീയായിട്ടൊന്നും കണ്ടില്ല, സമയമെടുക്കുമായിരിക്കും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ശ്രീരേഖ പറയുന്നുണ്ട് ഭയങ്കര പ്രസംഗമായിരുന്നു ലാലേട്ട, നമ്മളൊക്കെ ഞെട്ടിപ്പോയി, ഭയങ്കരമായ ഭയങ്കര പ്രശ്നം, നമുക്കറിയത്തില്ല ഈ കാട്ടുതീ ഉണ്ടാവുമെന്ന്. നന്ദന ചേട്ടനെ ഞാൻ അഹങ്കാരിയായിട്ടാണ് വിചാരിച്ചത്, പക്ഷേ ഇവിടെ വന്നപ്പോൾ ഫുൾ ടൈം ഗെയിം. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ ഫുൾ കാമാണ് ലാലേട്ടാ. അപ്പൊ സിജോ അപ്പൊ ലാലേട്ടൻ ആ സിജോയുടെ അടുത്ത് പറ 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 എന്ന് പറഞ്ഞ് എന്തോ പറയിപ്പിച്ചാൽ എന്ത് പറ്റി, ഞാൻ പറഞ്ഞു തരണം ഇവിടെ നടന്ന കാര്യങ്ങൾ എന്തേ ഇങ്ങനെ ജാസ്മിൻ പറയുന്നു. അപ്പൊ ജിൻഡോ, സിജോ എന്നെയാണ് ലാലേട്ട ടാർഗറ്റ് ചെയ്യുന്നത്, പക്ഷേ കാട്ടുതീയായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല, ഒരച്ച് കളഞ്ഞ തീപ്പെട്ടിക്കൊള്ളി പോലെയുണ്ട് എൻ്റെ അമ്മേ ജിൻഡോ. അപ്പോ ലാലേട്ടൻ, നിയന്ത്രിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എടുത്തു വെച്ച് നിയന്ത്രിക്കാൻ നോക്കരുത്. റസ്മിൻ എന്താണ് പ്രശ്നം മോളെ, നിനക്ക് തോളില്ലേ, ഷോൾഡർ ഇല്ലേ, എൻ്റെ തോളെടുത്തോളൂ. അപ്പൊ അപ്സര, അയ്യോ ലാലേട്ടന്റെ ഷോൾഡർ. അപ്പൊ റസ്മിൻ, എനിക്ക് ഭയങ്കരമായ ഒറ്റപ്പെടൽ ഫീൽ ചെയ്തു. അപ്പൊ ജാസ്മിൻ ഇതൊന്നും അറിഞ്ഞില്ലേ? ജാസ്മിൻ ഏ അതപ്പഴ് ആ സ്വന്തം ഫ്രണ്ടിന് അങ്ങനത്തെ അവസ്ഥയൊക്കെ ഉണ്ടായി അറിഞ്ഞോ എന്തോ. അപ്പം ഭയങ്കരമായ ഒറ്റപ്പെടൽ ഉണ്ടായി ലാലേട്ടാ, എനിക്ക് ആരുമില്ല, ഫ്രണ്ട്സ് ഒന്നുമില്ല, എനിക്ക് എൻ്റെ പുറത്തുള്ള ഫ്രണ്ട്സിനെ ഓർത്തു. മോളെ വിഷമിക്കല്ലേ മോളെ, മോളെ വിഷമിക്കാതിരിക്കും, സാരമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്സരയ്ക്ക് അങ്ങനെ വല്ലതും ഉണ്ടോ? ലാലേട്ട എൻ്റെ ഫ്രണ്ട്സ്, എനിക്കിവിടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ഇല്ല ലാലേട്ടാ, അങ്ങനെയാണ്. പിന്നെ റസ്മിന് ഞാനൊക്കെ ഉണ്ടല്ലോ, എന്തിനു വെറുതെ. അർജുൻ, എനിക്ക് തോൾ എനിക്ക് തന്നെയുണ്ട് ലാലേട്ടാ, ഞാൻ ഇങ്ങനെ തോ ഇങ്ങനെ ആയിക്കോളാം, ശരി ശരി ശരി. സങ്കടം ഉണ്ടെന്ന് ചോദിച്ചു അതെ ഋഷി സങ്കടമുണ്ടോ? എനിക്ക് അൻസിബയുണ്ട് ലാലേട്ടാ. ശരി ശരി ഓക്കെ. ജിൻഡോ ജിൻഡോ എന്തുണ്ട്? ഭയങ്കര കരച്ചിലായിരുന്നു രതീഷ് പോയപ്പോ, ജാൻമണി പോയപ്പോ. ഇപ്പൊ എന്താ ആരും ഇല്ലാത്തത് ഒരു ഷോൾഡർ വേണമെന്ന് തോന്നുന്നുണ്ടോ? വേണ്ട ലാലേട്ടാ, എനിക്ക് ഇവിടെ ഉള്ളവരൊക്കെ സ്പേസ് ഒക്കെ തരുന്നുണ്ട്, എന്നാലും ഒരു ഷോൾഡർ വേണ്ടേ? ഒരു കാര്യം ചെയ്യ്, ആ കൺഫെഷൻ റൂമിലേക്ക് പൊക്കോ, ഒരു ഷോൾഡർ അവിടെ ഇരിപ്പുണ്ട്. ഏ പൊക്കോളൂ പൊക്കോളൂ, കൺഫെഷൻ റൂമിൽ പോ. അപ്പം ജിൻഡോ കൺഫെഷൻ റൂമിൽ പോകുന്നുണ്ട്. കൺഫെഷൻ റൂം നമ്മുടെ ലിവിങ് ഏരിയയിൽ കാണിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും അയ്യോ രതീഷ് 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 തീർന്ന് കഴിഞ്ഞ് പെട്ട് എല്ലാം പോയി, ട്രോഫി പോയി, എല്ലാം പോയി, രതീഷ് രതീഷ് വരുന്നു. അല്ല അല്ല സിബിൻ സിബിൻ എന്നാലും തീർന്ന്, സിബിൻ എന്തിനു വന്നത് കയറി എന്നുള്ള രീതിയിലാണ് എല്ലാവരും മനസ്സിനകത്തെ, എല്ലാവരുടെ മനസ്സിനകത്ത്. അപ്പം ജിൻഡോ അതൊന്നും നോക്കുന്നില്ല. ജിൻഡോ ഉടനെ ആ ഷോൾഡറിൽ പോയി കിടന്ന് മുഖമൊന്നും കാണുന്നില്ല, എല്ലാം മറച്ചു വെച്ചേക്കാണ്. ലൈഫിൽ എന്തൊക്കെ വന്നാലും ഞാൻ ഒരിക്കലും ഫിസിക്കലി ചെയ്യില്ല, ഞാൻ ആരെയും അറ്റാക്ക് ചെയ്യില്ല, ഏ എൻ്റെ എന്നെ മിസ്യൂസ് ചെയ്ത് എന്നെ ഒരുപാട് ഉപദ്രവിച്ച് എന്നൊക്കെ പറഞ്ഞ് കരയാൻ തുടങ്ങി കേട്ടോ ജിൻഡോ. എന്നിട്ട് തോളി കിടന്നു. അപ്പോൾ bigg boss ഇയാളെയും കൂട്ടി നേരെ ലൈഫ് ലിവിങ് ഏരിയയിൽ പോകൂ. അപ്പോൾ രതീഷിനെയും കൂട്ടി പോകുന്നു. രതീഷ് ഇങ്ങനെ കുനിഞ്ഞു കുനിഞ്ഞു വരുന്നുണ്ട്. അപ്പം തന്നെ മനസ്സിലാക്കാം നമുക്ക് രതീഷാണെന്ന്. അങ്ങനെ ലാലേട്ടൻ പറയുന്നു ആ മാസ്ക് എടുത്തോളൂ എന്ന് പറയുമ്പോൾ രതീഷ് ഓ രതീഷ് കാക്കാ, ആരായിരിക്കും ജാസ്മിൻ. അപ്പം ഏ ഏ ഒന്ന് രണ്ട് ദിവസമേ ഉള്ളൂ രതീഷ് ഇവിടെ കേട്ടാ. ഹോ സമാധാനം, ഹോ പേടിച്ചു പോയി. അപ്പൊ സന്തോഷായി ലാലേട്ടാ, ഓ രണ്ടു ദിവസമൊക്കെ അല്ലേ ഉള്ളൂ, രതീഷ് ഇവിടെ ഇരുന്നോ, ഇവിടെ എൻ്റെ അടുത്ത്. ആ രതീഷേ പുറത്തുള്ള കാര്യം പറയരുത്, പിന്നെ വേറൊരു കാര്യമുണ്ട്, രതീഷിനോട് എല്ലാവർക്കും സംസാരിക്കാം കേട്ടാ. ഏ ലാലേട്ടാ സന്തോഷം ലാലേട്ടാ, ഞാനിവിടെ എത്തി, ഉണ്ട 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 എത്തി ലാലേട്ടാ. ഇപ്പൊ ഉണ്ടയല്ല, പൂരം കാണാ തൃശൂർ എന്ന് പറഞ്ഞ് തുടങ്ങി കേട്ടാ. കാന്താ എന്നൊക്കെ പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാണ്. ആ തുടങ്ങിക്കോളൂ, എന്റർടൈൻമെന്റ് പർപ്പസിന് വേണ്ടിയാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞ് ഇരുത്തുന്നു. അത് കഴിഞ്ഞ് രതീഷ് പറയാണ്, നിങ്ങൾ ഓരോരുത്തരും ഗംഭീര ഗെയിമേഴ്സാണ്, കുറച്ച് ദിവസങ്ങളെ ഞാനിവിടെ ഉള്ളൂ, പക്ഷേ ഞാൻ യഥാർത്ഥ രതീഷിനെ ഞാൻ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് രതീഷ് അവിടെ ഇരിക്കുന്നു. അടിച്ച് പൊളിക്കണം എന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ വരുന്നു. പിന്നെ അങ്ങോട്ട് ക്വിസാണ്. ഹോ എന്തിനാണോ എന്തോ സമയം കളയാൻ വേണ്ടി ക്വിസ്. സംസാര ഒരു എനിക്ക് വയ്യ അതിനെ കുറിച്ച് പറയാം. കുറേ ക്വിസുകൾ പറയുന്നു. ജി ജിൻഡോ അതിൻ്റെ ഇടയിൽ കൂടെ പറഞ്ഞു ഇരുപത്തഞ്ച് കോഴികളെ ആറ് കൂട്ടിലേക്ക് ഒറ്റ സംഖ്യയിൽ എങ്ങനെ ഇടും, പറ പറ ഒറ്റ സംഖ്യയിൽ എങ്ങനെ ഇടും, അതറിയത്തില്ല, അത് നിങ്ങൾ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഋഷി എന്ത് പറ്റി ഋഷി? അല്ല ലാലേട്ടാ ഒരു ഗെയിം കളിച്ചതാ ലാലേട്ടാ, എല്ലാം തകർന്നു പോയി. ഷോ അത് ഏതാണ് ആ ഗെയിം, എന്ത് പറ്റി? കോയിൻ ടാസ്ക് ആണോ? അത് നമ്മുടെ ക്ലാസിക് ടാസ്ക് അല്ലേ? ആ ലാലേട്ടാ എനിക്ക് പിന്നെ ഡിസ്കിന് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ലാലേട്ടാ. എനിക്കാണെങ്കിൽ ഈ ജിൻഡോ ആണെങ്കിൽ ആ ഇറുക്കി പിടിച്ച ലാലേട്ടാ, ഗുസ്തി മത്സരം പോലെയാണ് ഇതിനെ കണ്ടത്. ആണോ ജിൻഡോ? ഞാൻ ഇറുക്കി പിടിച്ചില്ല ലാലേട്ടാ. അപ്പം ശ്രീ ശ്രീതു നല്ല ഗെയിമായിരുന്നു ലാലേട്ടാ, പക്ഷേ നന്നായിട്ട് കളിച്ചു. അപ്പം ക്യാപ്റ്റനാണല്ലോ തീരുമാനിക്കേണ്ടത്. ആ പഴയ രീതിയിലും കളിക്കാലോ ലാലേട്ടാ എന്ന് ശ്രീതു പറഞ്ഞു പോണേ. അപ്പൊ ഋഷി ഇതാണോ നല്ല രീതി? അപ്പൊ ജിൻഡോ പല ടെക്നിക്ക് ഉപയോഗിക്കാം ലാലേട്ടാ ടാസ്കിൽ, ഈ സാധനം ഉപയോഗിക്കാൻ പാടില്ലെന്നൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഗ്ലാസ് അടിച്ച് എൻ്റെ കാലിലാണ് ഗ്ലാസ് കയറിക്കൊണ്ടത്. പറഞ്ഞ ബിഗ് ബോസിനോട് ചോദിച്ചപ്പോൾ bigg boss ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ അത് മാത്രമല്ല ഗ്ലാസ്സിനകത്ത് കയറിയിരിക്കാൻ പാടില്ലെന്ന് bigg boss പറഞ്ഞു. ബാക്കിയൊക്കെ നമ്മൾ bigg boss ഒന്നും എതിർത്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മൾ കണ്ടിന്യൂ ചെയ്തത്. അപ്പൊ അപ്സര ഒരിക്കലും ശരിയല്ല ലാലേട്ടാ, അതിര് കടന്നതുപോലെ തോന്നി. രണ്ട് പ്രാവശ്യമാണ് രണ്ട് പേരും വൈരാഗ്യം തീർക്കുന്ന പോലെ അറ്റാക്ക് ചെയ്തത്. ഇനി ഹോൾഡ് ചെയ്ത് ഭയങ്കരമായ ഹോൾഡ് ചെയ്തു, ഒരു പരിധി വിട്ടിട്ടാണ് ഹോൾഡ് ചെയ്തത്. ശരണ്യ ഭയങ്കരമായിട്ട് പുഷ് ചെയ്തു, പ്രോപ്പർട്ടി വീണു, എല്ലാവരെയും പിടിച്ചിട്ടും ജിൻഡോ വിടുന്നതേ ഉണ്ടായിരുന്നില്ല. ശരണ്യയുടെ മുടി വലിച്ച് പിച്ചെടുക്കുന്നത് കണ്ടു. എനിക്കാണെങ്കിൽ എന്നോട് യോജിക്കാനേ കഴിയത്തില്ല. ശരണ്യ ഗ്ലാസ് ഇടിച്ചു ലാലേട്ടാ, എൻ്റെ ബാക്ക് പൊട്ടി ലാലേട്ടാ, മുടിയും പിടിച്ച് ഭയങ്കരമായിട്ട് വലിച്ചു ലാലേട്ടാ. ഓഹോ, അപ്പൊ ശരി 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 ശരി. അപ്പൊ എന്താണ് ശരണ്യ ആ പിടിച്ചു വലിച്ച ലാലേട്ടാ, ഭയങ്കരമായിട്ട് പിടിച്ചു വലിച്ചു. അപ്പൊ ശ്രീതുവിനോടാണ് മുടി പിടിച്ച് വലിച്ച ലാലേട്ടാ. അപ്പൊ ശ്രീതു, ഞാൻ കണ്ടു ലാലേട്ടാ, ശ്രീതു മുടി പിടിച്ചിങ്ങനെ വലിച്ചു കൊണ്ടുപോണത് കണ്ടു. എവിടെ? നമ്മളാരും കണ്ടില്ലല്ലോ. ഇപ്പൊ ഗബ്രി ലാലേട്ടാ വൈരാഗ്യ ബുദ്ധിയൊന്നും അല്ല, ഭയങ്കരമായ റോങ് ആണ് ഈ പുള്ളിക്കാരൻ ചെയ്തത്. എന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്, എൻ്റെ ഡിഫൻസ് ഞാൻ എടുത്തു എങ്ങനെ എങ്ങനെ. പിന്നെ ഞാൻ ആകെ കൂടെ ഇതായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ജിൻഡോ വന്ന് എന്നെ കൈ കയറി പിടിക്കുന്നത്. ഞാനാണ് ഞാനിങ്ങനെ മിണ്ടാ നിൽക്കുകയായിരുന്നു. ഞാൻ ഇടയിൽ കയറിയപ്പോൾ ജിൻഡോ കയറി വന്ന് പിടിച്ചു. പിന്നെ എനിക്ക് ഡിഫൻസ് നോക്കണം, അതുകൊണ്ട് ഞാൻ മാന്തിയിട്ടൊന്നുമില്ല, ഞാൻ ഇങ്ങനെ കഴുത്തി കയറി ഇങ്ങനെ പിടിച്ചതേ ഉള്ളൂ, വേറെ ഒന്നും നടന്നിട്ടില്ല. ഇവിടെ ഉള്ളവരൊക്കെ ജിൻഡോയുടെ കൂടെയായിരുന്നു. ഞാൻ ഇപ്പം ജിൻഡോ തന്നെ പിന്നെ സമ്മതിച്ചു ജിൻഡോ എന്നെ അമർത്തിയിട്ടുണ്ടെന്ന്. ജിൻഡോ, ഞാനൊന്ന് കൂളായിട്ട് പിടിച്ചതേ ഉള്ളൂ ലാലേട്ടാ, ഞാൻ ശരിക്കും പിടിച്ചിരുന്നെങ്കിൽ ഇയാളെ സ്ട്രെച്ചറിൽ വല്ലതും കൊണ്ടുവേണ്ടി വന്നേനെ, എനിക്കൊന്നും ഓർമ്മയില്ല. ചില്ല് എൻ്റെ കൊണ്ട് ചില്ല് കൊണ്ട് എൻ്റെ കാലാണ് മുറിഞ്ഞത്. ഇപ്പോൾ സിജോ, ഒരു ഫിസിക്കൽ അസോൾട്ട് കഴിഞ്ഞാണ് ഞാൻ വന്നേക്കുന്നത് ലാലേട്ടാ. സെക്കൻഡ് റൗണ്ടിൽ ഗബ്രി ചെയ്തത് ശരിയായിട്ട് തോന്നിയില്ല, ജിൻഡോയുടെ ഭാഗത്താണ് നിന്നത്. പക്ഷേ എനിക്ക് പിന്നെ മനസ്സിലായി ജിൻഡോയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്ന്. ഇത് കുറ്റമല്ല, ഇത് റിയാലിറ്റി ആയിട്ടാണ് പറയുന്നത്. വളരെ വളരെ മോശം. ഓർമ്മയില്ലെന്ന് പറയുന്നത് വളരെ വളരെ തെറ്റ്. വീഡിയോ കാണിച്ചു കൊടുക്കുന്നു, എന്തിനാണോ വീഡിയോ കാണിച്ചു കൊടുത്തത്? അവർക്കൊന്നും മനസ്സിലായിട്ടില്ല, ഒന്നും മനസ്സിലാവുന്നില്ല. അപ്പൊ ക്യാപ്റ്റൻ ഒരു ഡിസിഷൻ എടുക്കാം, ഇനി തൊട്ട് റോങ് ആയിട്ട് കളിക്കുന്ന ആളെ മാറ്റി നിർത്താം. ഓക്കെ, അപ്പൊ അടുത്ത ആഴ്ച തൊട്ട് ജിൻഡോ കളിക്കത്തില്ല കേട്ടോ. കാര്യം റസ്മിനാണ് ക്യാപ്റ്റൻ. പിന്നെ എന്നെ നുള്ളി പിച്ചി മാന്തി എന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല കേട്ടോ, അത്രേ ഉള്ളൂ. രണ്ട് വഞ്ചിയിൽ കാല് വെക്കുന്നില്ലെന്ന് ആരോ പറഞ്ഞല്ലോ, നന്ദു. ആ ലാലേട്ടാ, എനിക്ക് അങ്ങനെ തോന്നി ലാലേട്ടാ. കാര്യം എന്ന് പറഞ്ഞാല് ഇവിടെ ശരണ്യ ചേച്ചി ഒളിച്ചിരിക്കുകയായിരുന്നു. ഈ ജാസ്മിൻ ചേച്ചി ആണെങ്കിൽ പോയിട്ട് നോക്കിയിട്ട് തിരിച്ചു വന്നു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജാസ്മിൻ അങ്ങനെയാണോ? അങ്ങനെയൊന്നും അല്ല ലാലേട്ടാ, ഞാൻ ശരിക്കും കണ്ടതേയില്ല, ഞാൻ അകത്തോട്ട് കയറി നോക്കിയതേയില്ല. എന്താണ് ശരണ്യ? ലാലേട്ടാ എനിക്ക് ഒത്തിരി വിഷമമുണ്ട് ലാലേട്ടാ, ഞാൻ ഈ ഗെയിമിനെ ഗെയിമായിട്ട് കാണുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഞാൻ വീണ് പോയാൽ എൻ്റെ ബാക്കിൽ കയറി തറച്ച് കയറിയാൽ എന്ത് ചെയ്യുമായിരുന്നു ലാലേട്ടാ? അറ്റോ അത് കഴിഞ്ഞ് തീർന്നു ലാലേട്ടാ. ഓ ശരി മോളെ, കഴിഞ്ഞ്. ഒരു ഉത്തരവും ഇല്ല, തെറ്റും ശരിയുമില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ ആഴ്ച ക്യാപ്റ്റൻസി ആരായിരുന്നു? ശ്രീതു. എങ്ങനെയുണ്ടായിരുന്നു ശ്രീതുയുടെ ക്യാപ്റ്റൻസി? അയ്യോ സൂപ്പർ ലാലേട്ടാ, അയ്യോ എന്തൊരു അഴകായിருக்கு ക്യാപ്റ്റൻസി, അയ്യോ മക്കൾ തലൈവി. ഓ പിന്നെ എന്താണ് മേഴ്സൽ ഭയങ്കര സൂപ്പർ, അയ്യോ ഒരു കുഴപ്പമില്ല, ഒന്നും നടന്നില്ല, എല്ലാം പെർഫെക്റ്റ് ആയിട്ടാണ് പോയത് കേട്ടാ. അത് കഴിഞ്ഞ് കുറച്ച് ഓവർ ആയതുപോലെ എനിക്ക് തോന്നി. പവർ ടീം എങ്ങനെ ഉണ്ടായിരുന്നു? ആക്ടിവിറ്റി ഒന്നും ഇല്ലായിരുന്നു ലാലേട്ടാ. ശ്രീതു ചോദിക്കുകയാണ്, ശ്രീതു പറയണം ആക്ടിവിറ്റി ഒന്നും, ആക്ടിവിറ്റി ഉണ്ടായിരുന്നു, വേറൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അല്ലേ നമ്മൾ ശാന്തിയുടെ സമാധാനത്തിൻ്റെയാണ് എടുത്ത് കള ലാലേട്ടാ ഈ പവർ ടീം, വേറെ പണിയൊന്നുമില്ലേ. ക്യാപ്റ്റൻസി എങ്ങനെയുണ്ടായിരുന്നു? ആ ക്യാപ്റ്റൻസിയിൽ ആരൊക്കെയാണ്? നോറ ക്യാപ്റ്റൻസി വേണ്ടേ? വേണം ലാലേട്ടാ. ഇവിടെ എന്നെ കുറ്റം പറഞ്ഞവരാണ് എന്നെ ക്യാപ്റ്റൻസിയിലേക്ക് കയറ്റിയത്, ഞാൻ പ്രൂവ് ചെയ്ത് കൊടുക്കും, നോക്കിക്കോ. ശരി ശരി ശരി. അങ്ങനെ കപ്പിത്താൻ എന്ന് പറഞ്ഞ ഒരു സംഭവത്തിലേക്ക് പോകുന്നു. വലയിൽ കൂടി ബോളിനെ കൊണ്ടുവന്നിട്ട്, അതാണ് ക്യാപ്റ്റൻസി ടാസ്ക്. വലയിൽ കൂടെ ബോളിനെ ഇട്ടിട്ട് ടണൽ വഴി ബോക്സിലേക്ക് ഇടുക. ഏറ്റവും കൂടുതൽ ബോൾ ഇട്ടത് റസ്മിനാണ്. അങ്ങനെ റസ്മിൻ ക്യാപ്റ്റനായി. ഡെൻ റൂം ആരാണ്? ഈ ഡെൻ റൂം ജാസ്മിനും ജിന്റോയും അൻസിബ. എന്തോന്നാണ് ഇത്, എന്ത് വൃത്തിയില്ലാതെ ഇട്ടേക്കണത്? അതെന്താണ് ആ ആ പുതപ്പൊക്കെ ആരുടെയാണ്? അൻസിബ. ലാലേട്ട എൻ്റെ പുതപ്പാണ്, എൻ്റെ മിസ്റ്റേക്കാണ്, ഞാൻ റിപ്പീറ്റ് ചെയ്യത്തില്ല, സോറി ലാലേട്ട, ഞാൻ അറിയാണ്ട് ഇന്ന് അങ്ങനെ ആയിപ്പോയതാണ്. ശരി, ബാക്കിയുള്ളതോ? ബാക്കിയുള്ള ഡ്രസ്സൊക്കെ ജാസ്മിൻ്റെയാണ് ലാലേട്ട. ആ രണ്ട് മൂന്ന് ഡ്രസ്സും ആ പെട്ടിയൊക്കെ. ഓ, എൻ്റെ ഡ്രസ്സ് മാത്രമേ കണ്ടുള്ളൂ, ജിന്റോയുടെ ഡ്രസ്സ് കണ്ടില്ലേ? ആ ജിന്റോയുടെ ഒന്നല്ലേ ഉള്ളൂ, ബാക്കിയൊക്കെ ജാസ്മിൻ്റെ തന്നെയല്ലേ അൻസിബ. എൻ്റെ ഡ്രസ്സ് മാത്രമല്ല ലാലേട്ടാ, ഇവിടെ എല്ലാവരുടെയും ഡ്രസ്സൊക്കെ ഉണ്ട്, എൻ്റെ ഡ്രസ്സൊന്നും അല്ല. അപ്പൊ അയ്യോ അങ്ങനെ പറയരുത് മോളെ. ഇതെന്ന് പറഞ്ഞാല് ഇപ്പം എൻ്റെ ഡ്രസ്സ് മാത്രം അങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ജാസ്മിൻ, ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ കാര്യങ്ങളാണ്. നമ്മൾ എണീറ്റ് കഴിയുമ്പോൾ അതൊക്കെ ചെയ്യേണ്ട കുറച്ച് ചിട്ടകളുണ്ട്. ഇതൊരു ഷോയാണ്. ആ അപ്പൊ അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വല്ലതും ഉണ്ടോ? ഏ എന്താണ് പറയാനുള്ളത് ജാസ്മിൻ? പിന്നെ മറ്റു റൂമുകൾ, ടണൽ റൂമൊക്കെ, അയ്യോ നെസ്റ്റിന്റെ ഒക്കെ അവസ്ഥ വളരെ ഭീകരം. ഏ പവർ റൂം കുഴപ്പമില്ല, പക്ഷെ ഒരാളുടെ തുണി അങ്ങനെ കിടക്കണം, ആരുടെയാണത്? അത് എൻ്റെതാണ് ലാലേട്ടാ, സോറി ജിൻഡോ, സോറി ലാലേട്ടാ, ഇനി ആവർത്തിക്കില്ല. എന്താണ് എന്ത് ഇതൊക്കെ നമ്മുടെ ബേസിക് മാനേഴ്സ് ആണ്. ആരായിരിക്കും ഇത്? ജാസ്മിൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എന്നോടെന്താ ദേഷ്യം കാണിക്കുന്ന പോലെ? അല്ല അല്ല, ഞാൻ എന്നോട് നിങ്ങൾക്ക് എന്തിനാ ദേഷ്യം കാണിക്കുന്നത്? നിങ്ങൾക്ക് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നേ ഉള്ളൂ. എന്നോട് ദേഷ്യം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അങ്ങനെ കാണിക്കണ്ട കേട്ടോ. ഇതൊക്കെ ഷൂട്ട് ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ ഷൂട്ട്സ് പല പല ഷോർട്സ് പോലും എടുക്കാൻ പറ്റുന്നില്ല ഈ വൃത്തികേട് കാരണം. ഓക്കെ, എവിക്ഷനിൽ ആരൊക്കെയാണ്? ആ അർജുൻ. അർജുൻ എന്താ ഇത്ര വിഷമം? ഒന്നുമില്ല ലാലേട്ടാ, വിഷമമൊക്കെ മാറ്റി തരാം. ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ഒരു കർച്ചീഫിൽ നിറച്ച് നമ്മുടെ ലിപ്സിന്റെ സൈനും കീപ് സ്മൈലിംഗ് എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്, അത് കൊടുക്കുന്നു. ഏതോ ഒരു നമ്മുടെ ഫാൻ അയച്ചതാണ്. അതുപോലെ ഓരോരുത്തർ ഓരോരുത്തർ സേവ് ആക്കുന്നു. അർജുൻ, റസ്മിൻ, അത് കഴിഞ്ഞ ജിൻഡോ, ജാസ്മിൻ. നിങ്ങൾ സേവ് അല്ല, നാളെ പറയാമെന്ന് പറഞ്ഞ് പോവുകയാണ്. ഇങ്ങനെ എപ്പിസോഡ് അവസാനിക്കുകയാണ്.